അങ്ങനെ ഭയങ്കര നല്ല ലൈഫായിരുന്നു. ഞാനും അദ്ദേഹവും ഭയങ്കര ഹാപ്പി ആയിക്കൊണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന. പിന്നെ കുറച്ച് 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 താളപ്പിഴകൾ വന്നപ്പോൾ അത് പ്രോപ്പറായിട്ട് ഞങ്ങൾ ഹാൻഡിൽ ചെയ്തില്ല.
ഉം.
എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഒരു പക്ഷേ
സിനിമാ സീരിയൽ നടിയായിട്ടുള്ള veena nair ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? വെള്ളിമൂങ്ങയിലെ പ്രസിഡന്റ് കഥാപാത്രം മാത്രം മതിയല്ലോ വീണ എല്ലാവർക്കും ഓർക്കാൻ. പക്ഷെ വീണ കൂടുതൽ പോപ്പുലർ ആയത് സിനിമയിലൂടെയോ സീരിയലിലൂടെയോ ഒന്നുമല്ല, ബിഗ് ബോസിലൂടെയാണ്. ബിഗ് ബോസ് സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു വീണ. ഒരു കുലസ്ത്രീ പരിവേഷമായിരുന്നു വീണക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് പിന്നെ സീരിയലിൽ നിന്നും ബിഗ് ബോസിലേക്ക് വരുന്ന ഒരുവിധ എല്ലാ സ്ത്രീകളും ഒരു കുലസ്ത്രീ പരിവേഷം എടുത്തണിയാറുണ്ടല്ലോ. അതിന് കാരണമായി അവരെ പറയാറ് കുടുംബ പ്രേക്ഷകർക്ക് കുലസ്ത്രീകളെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതാണ്. കുടുംബ പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ ഇവരുടെ സീരിയലൊക്കെ കാണുന്ന ആൾക്കാർ ഈ സീസണിൽ സീരിയലിൽ നിന്ന് വന്ന അനുഭവങ്ങൾ കണ്ടില്ലേ? അതുപോലെ ഷാനവാസ്, ഇവരിടയ്ക്കിടെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണിത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ നമുക്ക് വീണ നായരിലേക്ക് തിരിച്ചു വരാം. ഭർത്താവിനെ ദൈവമായി കണ്ട് പൂജിക്കുന്ന ഒരാളാണ് താൻ എന്നായിരുന്നു ബിഗ് ബോസിൽ വെച്ച് വീണ പറഞ്ഞിരുന്നത്. ഭർത്താവും താനും തമ്മിൽ അത്ര അധികം സ്നേഹത്തിലായിരുന്നെന്നും വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി അധിക കാലം കഴിയുന്നതിന് മുമ്പേ തന്നെ വീണയും ഭർത്താവും തമ്മിൽ വേർപിരിയുകയുണ്ടായി. ലീഗലി വേർപിരിഞ്ഞത് ഈ അടുത്താണെങ്കിലും സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഈ വേർപിരിയലിന് കാരണമായി എല്ലാവരും കുറ്റം പറഞ്ഞത് ബിഗ് ബോസിനെയാണ്. വീണ ബിഗ് ബോസിൽ വന്നത് കാരണമാണ് ഇവർ വേർപിരിഞ്ഞത് എന്നൊക്കെയാണ് എല്ലാവരുടെയും കണ്ടെത്തൽ. കാരണം അത്രയും കാലം നല്ല സ്നേഹത്തിൽ പോയൊരു ബന്ധമാണല്ലോ. ബിഗ് ബോസിലേക്ക് നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ബന്ധം ഇല്ലാണ്ടായി. ഇതുകൊണ്ടായിരിക്കണം ബിഗ് ബോസ് കാരണം ഇവർ വേർപിരിഞ്ഞെന്ന് എല്ലാവരും പറയാൻ കാരണം. മാത്രമല്ല ബിഗ് ബോസിൽ വന്ന് ജീവിതം നശിച്ചു പോയ വേറെയും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ ബിഗ് ബോസ് തന്നെയാണ് വീണയുടെ വിവാഹ ജീവിതം നശിപ്പിച്ചതെന്ന് എല്ലാവരും അങ്ങ് വിശ്വസിച്ചു. പ്രത്യേകിച്ച് വീണ ബിഗ് ബോസിൽ വെച്ച് ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ടാസ്കിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഡിവേഴ്സിലേക്ക് വഴിവെച്ചത് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. ബിഗ് ബോസിൽ വെച്ച് വീണ പറഞ്ഞിരുന്നത് മറ്റൊന്നുമല്ല, വീണയുടെ കല്യാണത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് വീണയുടെ അച്ഛനും അമ്മയും മരിക്കുന്നത്. ആദ്യം അമ്മ മരിച്ചു, 6 മാസം കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മരിച്ചു. രണ്ടുപേരും അസുഖബാധിതരായി ഹോസ്പിറ്റലിൽ കിടന്നാണ് മരിച്ചത്. അന്ന് ഹോസ്പിറ്റൽ ചെലവുകൾക്കായി പണം കണ്ടെത്താൻ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു എന്നും പണം സമ്പാദിക്കാനായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും അന്ന് താൻ തയ്യാറായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വീണ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കാര്യമൊന്നും താൻ തന്റെ ഭർത്താവിനോട് ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. സോ ഇത്രയും കാലം ആളുകൾ വിശ്വസിച്ചിരുന്നത് ബിഗ് ബോസും ബിഗ് ബോസിൽ വീണ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണയുടെ വിവാഹബന്ധം തകർത്തത് എന്നുള്ളതാണ്. എന്നാൽ തന്നെ ഡിവോഴ്സിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളാണ് എന്നും ബിഗ് ബോസിന് അതുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ ആദ്യമായി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. റീസെന്റ് മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് ഈ ഊഹാപോഹങ്ങൾക്കൊക്കെ വീണ വ്യക്തത വരുത്തുന്നത്. നമ്മൾ എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
അല്ലെ, ബിഗ് ബോസ് കാരണമല്ല എൻ്റെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടായേക്കുന്നത്.
അല്ല.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്കുണ്ട്, ബിഗ് ബോസ് അവളുടെ ലൈഫ് ഇല്ലാണ്ടാക്കി എന്ന്.
കാരണം അതെ. അതെ.
അങ്ങനെ ഒരു അത് ഇല്ല, ബിഗ് ബോസ് അല്ല ഞങ്ങളുടെ അത്ര.
ഇല്ല.
ആ ബിഗ് ബോസിൽ ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, എനിക്കൊരു അങ്ങനെ ഒരു ഘട്ടം വന്നപ്പം ഞാൻ അതിന് ഞാൻ എന്തായാലും കുഴപ്പമില്ല, എൻ്റെ അച്ഛനെ അമ്മയെ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു.
ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ എന്നെ വേണ്ടാന്ന് വെക്കാനും മാത്രം അമ്പാടിയുടെ അച്ഛൻ മോശമല്ല, അയാൾ നല്ല ജെന്റിൽമാനാ. ഈ കാരണം ആ സ്റ്റേറ്റ്മെന്റ് പ്രോപ്പറായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
അതെന്തായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ്?
ഞാൻ വീണ്ടും അതിനെപ്പറ്റി സംസാരിച്ച് ഒരു ഇതുണ്ടാക്കണ്ട, കാരണം അതിപ്പോൾ കിട്ടിയ വീണ്ടും അതൊരു വീണ്ടും ആ പഴയതിലേക്ക് പോകുന്നതിൻ്റെ ഇതായി പോകും.
ഓക്കെ
കാരണം എനിക്ക് അതിലൊക്കെ ഞാൻ ഓവർകം ചെയ്ത് ഞാൻ ഓക്കെ ആയി വന്നതാണ്.
ഓക്കെ, വേണ്ട. ഓക്കെ.
അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുണ്ടായ പ്രശ്നമാണ് നിൻ്റെ ലൈഫ് ബിഗ് ബോസിലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടല്ലേ. അങ്ങനെ ബിഗ് ബോസിലെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ട് എന്നെ വേണ്ടാന്ന് വെക്കാൻ മാത്രം കണ്ണൻ അത്ര മോശമൊന്നുമല്ല. കണ്ണൻ നല്ല, ഞാൻ ഇപ്പോഴും പറയണല്ലോ, അയാൾ നല്ല മനുഷ്യനാ.
കേട്ടല്ലോ. അപ്പൊ പിന്നെ ഇനി ആരും ഈ കാരണവും പറഞ്ഞു വരണ്ട. ബിഗ് ബോസിന് ശേഷം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നല്ല നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നുവെങ്കിലും ഭർത്താവുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് വീണ പറഞ്ഞത്. വളരെ മനോഹരമായി പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു തങ്ങളുടേത് എന്നും, എന്നാൽ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് പ്രോപ്പറായി ഹാൻഡിൽ ചെയ്യാത്തത് കാരണമാണ് ഡിവോഴ്സിലേക്ക് എത്തിച്ചതെന്നും വീണ തുടർന്ന് പറയുന്നുണ്ട്. അന്ന് കേട്ടോക്കാം.
പക്ഷെ നമ്മൾ അങ്ങനെ ഭയങ്കര നല്ല ലൈഫായിരുന്നു. ഞാനും അദ്ദേഹവും ഭയങ്കര ഹാപ്പി ആയിക്കൊണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന. പിന്നെ കുറച്ച് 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 താളപ്പിഴകൾ വന്നപ്പോൾ അത് പ്രോപ്പറായിട്ട് ഞങ്ങൾ ഹാൻഡിൽ ചെയ്തില്ല.
ഉം.
എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഒരു പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ആവൂലായിരുന്നു.
ആവില്ലായിരുന്നു.
അതെ അതെ, എൻ്റെ സൈഡിൽ നിന്ന് ആ സമയത്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ അതിനൊന്നും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട്. എൻ്റെ ചേട്ടൻ ഒറ്റ കാര്യം എന്നോട് പറഞ്ഞുള്ളൂ. എനിക്കൊരു ബ്രദറുണ്ട്, ശരത് എന്ന പേര്, ലിബു എന്ന് ഞാൻ വിളിക്കും. ലിബു ചേട്ടൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിന്റെ തീരുമാനമാണ് നിന്റെ ലൈഫ്. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ നമ്മളോട് അങ്ങനെ ആയിരിക്കില്ല പറയുക. ഏട്ടൻ കുറച്ചുകൂടെ മുതിർന്ന രീതിയിൽ ഏട്ടൻ എന്നോട് അങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ.
ഉം.
ബാക്കി എനിക്ക് കണ്ണൻ്റെ വീട്ടിൽ വേറെ അങ്ങനത്തെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ ഹാപ്പി ആയിരുന്നു, ഞങ്ങൾക്ക് ഒത്തിരി നല്ല ഗുഡ് മെമ്മറീസ് ഉണ്ട്. പിന്നെ ബാഡ് മെമ്മറീസ് ഉള്ളത് അത്ര നല്ലതല്ല, അത്രയേ ഉള്ളൂ.
ഉം.
അതെൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും എങ്ങനെയോ ആയിക്കോട്ടെ, അത് ഒരു ഫാമിലിയിൽ അത് ഗുഡ് മെമ്മറീസും ബാഡ് മെമ്മറീസും ഉണ്ടായിരുന്നു.
അതെ, ആ ഒരു രണ്ടുപേരും തമ്മിലുള്ളൊരു അതെ.
അതിനകത്ത് ഗുഡ് മെമ്മറീസ് ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തെ വെറുക്കാനോ അദ്ദേഹത്തോട് ദേഷ്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല. എനിക്കിപ്പോഴും അതുകൊണ്ട് എൻ്റെ മോൻ്റെ അച്ഛൻ എന്നുള്ള രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ ഇപ്പോഴും.
ഉം.
കാരണം at the end of the day ഞങ്ങൾ തമ്മിൽ നല്ല ഇത്രയും വർഷം ഒരുമിച്ചുണ്ടായിരുന്നതാ. നമ്മൾ ഒരു ദിവസം നമ്മൾ പിരിഞ്ഞു അല്ലെങ്കിൽ പിണങ്ങിയെന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ കുറേ കുറ്റപ്പെടുത്തി, അല്ല അദ്ദേഹം എന്നെ കുറേ കുറ്റപ്പെടുത്തി, ഞാൻ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി നമ്മളിരുന്ന് സംസാരിച്ചിട്ട് ഒന്നും നേടാനില്ല.
ഒന്നും വേണ്ട. ഉം.
അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഞങ്ങളതായിട്ടുള്ള പേഴ്സണൽ പ്രശ്നങ്ങളാണ് അതൊക്കെ.
ഓക്കെ, വീണ അവിടെ വളരെ പക്വതയോട് കൂടി തന്നെ സംസാരിച്ചു അല്ലേ? പേഴ്സണലായി വെക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലാക്കി വെച്ച് തന്നെ ആരെയും കുറ്റപ്പെടുത്താതെ സംസാരിച്ചു എന്നുള്ളതാണ്. ഡിവേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ വളരെ പേഴ്സണലാക്കി വെക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യകാരണ സാധ്യത നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടുമിക്ക ഡിവേഴ്സുകളുടെയും പിന്നിലുള്ള കാരണങ്ങളെന്ന് പറയുന്നത് രണ്ട് സൈഡിൽ നിന്നും സംഭവിച്ച് ചെറുതോ വലുതായിട്ടുള്ള വീഴ്ചകൾ തന്നെയായിരിക്കും. പക്ഷേ ഒരാൾ മാത്രമാണ് എല്ലാറ്റിനും കാരണം.
എന്ന രീതിയിലാണ് സമൂഹം അതിനെ നോക്കി കാണാറുള്ളത്. സ്ത്രീകളെയാണ് മിക്കവാറും ആളുകൾ കുറ്റപ്പെടുത്തി കാണാറുള്ളത്. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളുടെ വിവാഹമോചനം നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഉദാഹരണമായി ദിലീപും മഞ്ജു വാര്യറും ഡിവോഴ്സ് ആയ സമയത്ത് എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നത് മഞ്ജുവിനെയാണ് അല്ലെ? എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ എല്ലാവരും മഞ്ജുവിനെ പഴി ചാരിയിരുന്നു. അതുപോലെ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത് CP ശിഹാബിന്റെ സംഭവം തന്നെ നോക്കൂ. ശിഹാബും വൈഫും വേർപിരിയലിന്റെ വക്കിലാണെന്ന് പറഞ്ഞപ്പോൾ ഒട്ടുമിക്ക ആളുകളും കുറ്റപ്പെടുത്തിയത് ശിഹാബിന്റെ വൈഫിനെയാണ്. എന്തായാലും വീണയ്ക്ക് ഇവിടെ അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ അധികം കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. കുറച്ചു കാലം മുമ്പ് വരെയും ബിഗ് ബോസിന്റെ കാരണം പറഞ്ഞ് ഒട്ടുമിക്ക ആളുകളും വീണയെ തന്നെയാണ് കുറ്റം പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നു എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. പിന്നെ വീണയും ഈ വിഷയം വളരെ മനോഹരമായാണ് കൈകാര്യം ചെയ്തത്. ഞങ്ങൾ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിച്ചു, ആ ഓർമ്മകളൊന്നും എന്റെ മനസ്സിലുണ്ടാകുമെന്നാണ് വീണ പറഞ്ഞത്. അതുപോലെ ഒരു സമയത്ത് സമൂഹം മുഴുവനും വീണയെ പ്രതിയാക്കിയിരുന്നല്ലോ. അന്ന് വേണമെങ്കിൽ വീണയ്ക്ക് എന്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തന്റെ ഭാഗം ന്യായീകരിക്കാമായിരുന്നു. അങ്ങനെ കുറച്ച് സപ്പോർട്ട് നേടാമായിരുന്നു, നെഗറ്റിവിറ്റി കുറയ്ക്കാമായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. തന്റെ ഭർത്താവിനെ കുറിച്ചൊരു മോശം വാക്ക് പോലും വീണ പറഞ്ഞില്ല. അന്നും ഇന്നും എന്നും തന്റെ ഭർത്താവ് നല്ലൊരു മനുഷ്യൻ തന്നെയാണെന്നാണ് വീണ പറഞ്ഞത്. മറുഭാഗത്ത് നിൽക്കുന്ന ആളെ കുറ്റപ്പെടുത്താതെയും പഴി ചാരാതെയും ഒരു ബന്ധത്തിൽ നിന്നും ഇറങ്ങി വരിക എന്ന് പറഞ്ഞത് അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ബാക്കി കേട്ട് നമുക്ക് നിർത്താം.
ഞങ്ങളതായിട്ടുള്ള പേഴ്സണൽ പ്രശ്നങ്ങളാണ് അതൊക്കെ. പക്ഷെ അത് മോനെ ബാധിക്കരുതെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുണ്ട് കേട്ടോ, രണ്ടുപേർക്കും.
നിർബന്ധമുണ്ടായിരുന്നു.
അത് ഞങ്ങൾ മോനെ ബാധിപ്പിച്ചിട്ടേ ഇല്ല. ഇപ്പം അവധി വന്നപ്പോൾ കണ്ണൻ്റെ കൂടെ ആയിരുന്നു ഓൾമോസ്റ്റ് ദിവസങ്ങൾ. കാരണം എനിക്ക് നല്ല തിരക്കായിരുന്നു. അപ്പം ഞാൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണാ കുറച്ച് ദിവസം കൂടെ അവനോട്, അതിനെന്താ കണ്ണന് സന്തോഷമില്ലോ. അപ്പം ഒരു അച്ഛനെന്ന രീതിയിലും അമ്മയെന്നുള്ള രീതിയിലും അവൻ ഹാപ്പിയാണ് ഞങ്ങളുടെ കാര്യത്തിൽ. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം അയാൾ നല്ല സോളാ, കണ്ണന് നല്ല മനുഷ്യനാണ്. പിന്നെ ഈ പേഴ്സണലി ഉള്ള പ്രശ്നങ്ങളാണ് ഇതിലേക്ക് ഇങ്ങനെ ഒരു രീതിയിലങ്ങ് പോയത്.
നമ്മുടെ ആ പ്രായത്തിന്റെ പുറത്തുണ്ടാവുന്ന നമുക്ക് ആ ഒരു പക്വതയില്ലായ്മയുടെ പുറത്തോ നമുക്ക്.
ഒരുപാട് അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ അത് എന്താ പറയാ, അത് അടഞ്ഞു ആ അധ്യായം.
അതെ. പക്ഷെ.
അതെ, അത്രയേ ഉള്ളൂ. ആ അധ്യായം അടഞ്ഞു കഴിഞ്ഞു. വീണയുടെ ഭർത്താവ് മറ്റൊരു കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ആയി. വീണയാണെങ്കിൽ അഭിനയവും മകന്റെ കാര്യങ്ങൾ നോക്കലും ഒക്കെ ആയിട്ട് ബിസിയായി. രണ്ടുപേരും മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഈ ഡിവോഴ്സ് നടക്കുമ്പോൾ മിക്കവാറും അതിനിടയിൽ പെട്ടുപോകുന്നത് കുട്ടികളായിരിക്കും. അവർക്ക് അച്ഛനും അമ്മയും ഒരുപോലെയാണല്ലോ. ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും കുട്ടികൾ അറിയേണ്ട കാര്യമില്ല. ഡിവോഴ്സുകൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും കുട്ടികളെ തന്നെയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ കാലമാണ് കുട്ടിക്കാലം എന്ന് പറയുന്നത്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടി വളരേണ്ട സമയമാണ്. ആ സമയത്ത് അച്ഛനും അമ്മയും വേർപിരിയുക എന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നരകമായിരിക്കും. അച്ഛനും അമ്മയും ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ട്രോമയിലായിരിക്കും. അതിനിടയിൽ കുട്ടികളെ ശ്രദ്ധിക്കാനോ അവർ കടന്നു പോകുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് മനസ്സിലാക്കാനോ പലരെ കൊണ്ട് കഴിയാറില്ല. അതിനിടയിൽ കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടിയുള്ള തർക്കവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വീണയുടെ കാര്യത്തിൽ അവരുടെ മകനെ വീണയും ഭർത്താവും ഒരുപോലെ തന്നെയാണ് നോക്കുന്നത്. മകന്റെ കാര്യത്തിൽ അവർ തമ്മിൽ യാതൊരു തർക്കവുമില്ല. താങ്കളുടെ വേർപിരിയൽ കാരണം തന്റെ മകന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. മാതൃകാപരമായിട്ടുള്ള കാര്യമാണത് അല്ലെ? നമ്മൾ കാരണം ഒന്നും അറിയാത്ത കുട്ടികൾ ബുദ്ധിമുട്ടിലാവരുതല്ലോ. ഇന്നും ഇന്നലെയുമായി ഡിവേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞു അല്ലേ? സോ ഡിവേഴ്സ് എന്ന് പറയുമ്പോൾ കുട്ടികളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.